ഇന്നലെ കോഴിക്കോട് ബീച്ചിൽ പോയപ്പോൾ കണ്ട കാഴ്ചയാണ്. ഒരു ഇന്നോവ നിറച്ചും ദംസ്റ്റാറിന്റെ നോമ്പുതറിന്റെ കിറ്റ് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
റെഡിയാവോ ബ്രോ? റെഡിയാവും അല്ലേ? ഒരു 5-10 മിനിറ്റ് കാത്തു നിന്ന് ഒക്കെ ഫുള്ള് സെറ്റ് ആയതുകൊണ്ടൊക്കെയാണ്. ജ്യൂസൊക്കെ നല്ല കൂളിംഗ്, നല്ല തണുപ്പിച്ച ജ്യൂസ് കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബോക്സിൽ നമുക്ക് എന്തൊക്കെ വെറൈറ്റി ഉള്ളത് നോക്കാം. ഇതാ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ ബിരിയാണി വരുന്നുണ്ട്, നല്ല ദമ്മിട്ട ബിരിയാണി. ഈ ദമ്മിട്ട ബിരിയാണി ചോദിച്ചപ്പോഴുണ്ട് നമ്മളെ റോസ് ബ്രാൻഡ് കൈമൻ്റെ ഒരു ഓൾ കേരള ലെവലിൽ ഒരു ഇത് നടന്നിരുന്നു, ഒരു മത്സരം നടന്നിരുന്നു. അതിൽ സെക്കൻഡ് പ്രൈസ് അടിച്ച ആളാണ് ഈ ബിരിയാണി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ പത്തൽ വരുന്നുണ്ട്, നല്ല പത്തൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ബട്ടർ ചിക്കൻ വരുന്നുണ്ട്, ഡേറ്റ്സ് വരുന്നുണ്ട്, ഫ്രൂട്ട്സ്, കട്ട് ഫ്രൂട്ട്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്നാക്സ്, രണ്ട് തരം സ്നാക്സും വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ജ്യൂസും വരുന്നുണ്ട്. ഈ ഒരു കോംബോക്കാണ് വരുന്നത് 300 രൂപയാണ് വരുന്നത്.
അപ്പോൾ ഈവനിങ് സമയം നമ്മൾ കോഴിക്കോട് ബീച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേജിന്റെ ഭാഗത്തും അതേപോലെ തന്നെ സ്റ്റാർബക്സിന്റെ അടുത്തും ബട്ടറോഡ് ബീച്ചിലൊക്കെ ആയിട്ട് ഇവരെ കാണാം ദംസ്റ്റാറിന്റെ നോമ്പുതറിന്റെ കിറ്റ്. അപ്പോൾ എന്തായാലും വാങ്ങിക്കോളി, 300 രൂപ മാത്രം വരുന്നുള്ളൂ.